ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കൂട്ടാൻ വെക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മുടെ വീഡിയോ ഇന്ന് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ക്ഷമയോടെ ഒന്ന് കാണണമെന്ന് പറയുകയാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അതിനുള്ള കഷ്ണങ്ങളൊക്കെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് മോര് കാച്ചി എടുക്കുന്നുണ്ട്. നമ്മുടെ കുരുമുളകും ജീരകവും കൂടെ നന്നായി തന്നെ നമ്മുടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് മോര് കൂടെ ചേർത്ത് നന്നായി ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ജീരകമൊക്കെ ചേർത്ത് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ മോര് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പറയും പോലെ തിളയ്ക്കണ്ട, ചൂടായാൽ മതി. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നമ്മളത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഉപ്പേരി കടുക് വറുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ബീട്രൂട്ടാണ് ഇന്ന് ഉപ്പേരി വെക്കുന്നത്. അപ്പം ഞാൻ അതേ ചീനച്ചട്ടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കടുക് തളിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഉപ്പേരി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് നമ്മളൊരു കേക്കിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കുന്നത്. അപ്പോൾ ഞാനത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഉപ്പേരി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരി വേവിക്കുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് എരിവ് കുറവ് കാരണം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ മുളക് പൊടിയുടെ അതുപോലെ തേങ്ങയുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് വളരെ എളുപ്പത്തിലും സിമ്പിളായിട്ടും രാവിലെ നേരം നല്ല തിരക്കുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് muttacurry വെച്ചെടുക്കാനുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കുക്കർ വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തു, കടുക് ചേർത്ത് കൊടുത്ത് മൂന്ന് വലിയുള്ളി നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വലിയുള്ളി വാടി വരിക ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഈ മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത് രണ്ടും ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറണം കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് ഉള്ളി വഴറ്റിയെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ മുളക് പൊടി മഞ്ഞൾപ്പൊടി അതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ എത്ര ഉള്ളി എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ട് ഏകദേശം അതൊരു മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലോ അടുപ്പിച്ചെടുക്കാം കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, കുറച്ച് വെന്താലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് വിസിൽ വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ രാവിലെ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോടെല്ലാം ഒന്ന് എടുത്ത് മാറ്റി കേട്ടോ. ഈ സമയം കൊണ്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടു. പിന്നെ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കും നമ്മുടെ എന്താ പറയുക ഉള്ളിയെല്ലാം നമ്മൾ വേവിച്ച് എടുക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ചാറിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര സ്പൂൺ ഗരം മസാല, അതുപോലെ അര സ്പൂണ് നമ്മുടെ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അതിൻ്റെ എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞങ്ങൾ വരഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് പറഞ്ഞിട്ട് ടേസ്റ്റിന് യാതൊരു കുറവുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള muttacurryയാണ്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു muttacurry muttacurryയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ അരി അരിക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, അതിനി ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഉഴുന്നൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാവാണ് കേട്ടോ നമ്മൾ. അതുകൊണ്ടാണ് നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ സാധാരണ ചെയ്യുമ്പോൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പരത്തുന്ന സമയത്ത് നമ്മൾ ദോശ പരത്തുമ്പോൾ ഒരുപാട് റൗണ്ടാക്കി പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ചെറിയൊരു റൗണ്ടാക്കി എടുത്താൽ മതി. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്നൊന്നും ചേർക്കാത്ത ദോശയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഒരു ദിവസം ഇതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ muttacurry റെഡിയായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒരേപോലെ കഴിക്കുമ്പോൾ നമുക്ക് ബോറടിക്കില്ലേ, അപ്പോൾ ഒരു വെറൈറ്റിയൊക്കെ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ദോശ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ അശ്വിൻ വന്നത് എന്തൊക്കെയെന്ന് കഴിക്കാൻ നോക്കാൻ വന്നതാണ് കേട്ടോ ആൾ. ഇന്നും കൂടി അവർക്ക് എക്സാം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നാളെ ക്രിസ്മസിൻ്റെ പരിപാടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വെക്കേഷനുമാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിന് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നും തന്നെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ എന്നോട്. എന്താണെന്നറിയില്ല, മുട്ടയായ കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. തന്നെ കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി കഴിക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ അക്ഷയും കഴിക്കാൻ വന്നു. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറും മുമ്പ് എല്ലാവരും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ചോറെല്ലാം വാർത്തത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മോര് കാച്ചിയതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോര് പിരിഞ്ഞ പോലെ ആകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ എപ്പോഴും മോര് കാച്ചിയത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ പിന്നെ അതിലേക്ക് കൂടെ ചോറിൽ തന്നെ മോര് എല്ലാം മിക്സ് ചെയ്തിട്ട് ഇളക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അക്ഷയ വന്ന് നമ്മുടെ പാഞ്ചു വന്നിട്ടുണ്ട്, അവൾക്ക് ദോശ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളും കൂടെ വന്നിട്ടുണ്ട് ദോശ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ രണ്ടാളും കൂടെ പോയപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ മോരും ചോറും കൂടെ നന്നായി തന്നെ കിളറിയെടുത്തതിന് ശേഷം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അശ്വിനും ഏട്ടനും ഒക്കെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു കുപ്പേരിയെല്ലാം ആക്കി കൊടുത്ത് അതൊക്കെ ഒന്ന് അടച്ച് റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മോരാണെങ്കിൽ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. രണ്ട് പാത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ നമ്മുടെ പാഞ്ചി കൂടെ വന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പറയുമായിരുന്നു അവളോട്. അവൾ ആര് പോകണമെങ്കിൽ അവർ കൂടെ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ അശ്വിൻ ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോയി കേട്ടോ. അതിനുശേഷം വന്ന് പിന്നെ ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതുകൂടെ എടുക്കുമ്പോഴേക്കും ഒരുപാട് നമ്മുടെ വീഡിയോ പോകും, അപ്പോൾ അത്ര ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് എടുക്കാണ്ട് പിന്നെ നേരെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിലേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനൊരു പാത്രം വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയൊക്കെ ഗ്ലാസ്സിലേക്ക് അളന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളവും ഈ സൈഡൊന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പഞ്ചസാര നമ്മൾ കട്ടിയുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് കരിയെന്നുള്ള പേടിയുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനെപ്പോഴും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് മെൽറ്റ് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ പഞ്ചസാര കാരമലായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കാരമലായി വരുന്ന സമയത്ത് ഞാനൊരു സ്പൂൺ ഇട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ എപ്പോഴും ചെറിയ തീയിൽ വെക്കണം കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രവും അതുപോലെ പഞ്ചസാരയും എല്ലാം കരിഞ്ഞും അങ്ങനെ തീ ഇതാവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പതഞ്ഞ് വരുന്ന സമയമാകുന്ന സമയത്ത് ചൂടുവെള്ളം ഒരു അര ഗ്ലാസ് ചൂടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഒഴിച്ചു കൊടുത്താൽ ഒന്നായി തെറിച്ച് മേലേക്കൊക്കെ ആകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ മാറി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ വേണ്ടി നമ്മൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇപ്പൊക്കെ കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവരാ ആരും ഉണ്ടാവില്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അത് നന്നായി ഒന്ന് തിളച്ചപ്പോൾ അതിലേക്ക് നമ്മൾ കറുത്ത മുന്തിരി അതുപോലെ ചുവന്ന ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഈ സിറപ്പ് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മുടെ സിറപ്പ് ഏകദേശം വറ്റിയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ആറുമ്പോൾ പിന്നെയും ഒരുപാട് കട്ടിയായി പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലൂസായ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടോ എല്ലാം ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം, അതുപോലെ മുന്തിരി, ടൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. വേറൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ തേനീച്ചമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇടയിൽ കഴി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ പൊടിയൊക്കെ ഒന്ന് അളന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ഒരു കവറിൽ കെട്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്കിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് ചൂടാകുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പം ഞാനൊരു പേപ്പർ വിരിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ പഞ്ചസാരയും അതുപോലെ നമ്മുടെ മൈദപ്പൊടിയും പിന്നെ അതിനുള്ള പാത്രങ്ങളും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കറക്റ്റായി സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ പാത്രവും ചൂടായി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയുള്ള പാത്രവും അതുപോലെ അരിപ്പയും മൈദ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലാണ് കേട്ടോ അളവെടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ നമ്മൾ ഒരു ഗ്ലാസ്സിൻ്റെ അളവിലാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ സാധാരണ ചായ കുടിക്കുന്ന സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചിട്ട് നമുക്ക് വിവരിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കിയിരുന്നത് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പൊടി അരിപ്പിയിലേക്ക് ചേർത്ത് കൊടുത്തു. അര സ്പൂണ് നമ്മുടെ സോഡാപ്പൊടി, അര സ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു വിസ്ക് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം അരിച്ചതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് അതിലൊരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ നമ്മൾ ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ, അതൊരു ചെറിയൊരു പീസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കേക്കിന് നല്ല മണവും ടേസ്റ്റും ഉണ്ടാവുക. ഇത് നന്നായി തന്നെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണുപ്പില്ലാത്ത കോഴിമുട്ട വേണം കേട്ടോ നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചിട്ട് വരാം. ഒന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായി തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ, അര സ്പൂണല്ല അര ഗ്ലാസ് നമ്മുടെ റീഫൈൻഡ് ഓയിൽ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ സിറപ്പിലിട്ട് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ വെള്ളത്തോടെ ഇറക്കിയപ്പോൾ തന്നെ ഇപ്പോഴും ഇതുപോലെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇറക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ അരച്ചുകൊണ്ട് വന്നുള്ള കൂട്ട് ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മുടെ വാനില എസൻസ് ചേർത്തു കേട്ടോ. നമ്മുടെ മുട്ടക്കൂട്ടിൽ തന്നെ നിങ്ങൾക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം, ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെല്ലെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള പൊടി കൂടെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതുപോലെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പൊടിയിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൂട്ടിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനില്ല കേട്ടോ. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരേ സ്ഥലം ഒരേ സൈഡിലേക്ക് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ചീവിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ള ഭാഗം പെടാതെ ആ ഓറഞ്ചിൻ്റെ തൊലി മാത്രം ഒന്ന് ചീവിയാൽ മതി കേട്ടോ. ഒരു അര സ്പൂണ് മതിയാവും, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ പീലൊക്കെ ഇതിൽ ചേർക്കുമല്ലോ, അപ്പോൾ അത് നമ്മുടെ കയ്യിലില്ല. അതിന് പകരം ഞാൻ ഇതുപോലെ ഓറഞ്ച് ഒന്ന് ചിരണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടാകും കേട്ടോ നമ്മുടെ കേക്കിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ട്രേ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ റിഫൈൻഡ് ഓയിൽ കുറച്ച് ചേർത്ത് കൊടുത്ത് പിന്നെ കൈ കൊണ്ട് നന്നായി തന്നെ എല്ലാവിടെയും എണ്ണ തേച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് എന്താ പറയുക, എല്ലാവിടേക്കും ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. എനിക്ക് അതിൽ ചെയ്യുമ്പോഴാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കാരണം നമ്മൾ പൊടി വെച്ചിട്ട് ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടാപ്പ് ചെയ്ത്, ഒരുപാട് ടാപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടാക്കിയിട്ടുള്ള നമ്മുടെ പാത്രമുണ്ടല്ലോ, ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു റിങ് വെച്ച് കൊടുത്തു. അതിൻ്റെ മേലേക്ക് നമ്മുടെ കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എത്ര നേരം വേണമെന്ന് പറയാമല്ലോ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകാനിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചുരുട്ടി എടുത്തു കഴിഞ്ഞാൽ പണി എളുപ്പമാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് കൈ കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി അതുപോലെ എടുത്ത സാധനങ്ങളെല്ലാം അവിടേക്ക് വെച്ച് മാറ്റി കൊടുത്തു കേട്ടോ. നമ്മൾ പിന്നെ അപ്പോഴേക്കും തന്നെ നമുക്കൊരു ഏകദേശം ഒരു മണിക്കൂറായി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ ഒരു അമ്പതായപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചു. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ വേണ്ടി വന്നു കേട്ടോ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിലൊന്നും ഒട്ടണില്ല കേട്ടോ, നല്ല വൃത്തിക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുട്ടികൾ വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നാല് മണി കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇതുവരെ എല്ലാം വളരെ ശരിയായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ.
എന്താ പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആദ്യം നമ്മുടെ കേക്ക് അതൊന്നൊന്ന് എടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ പറ്റിയതെന്ന്. അപ്പോൾ നമ്മുടെ അശ്വിൻ സ്കൂളിൽ വരുമ്പോഴേക്കും തന്നെ നല്ല ചുമയായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അവൻ വരുന്നില്ല പറഞ്ഞു. പിന്നെ ഞാൻ നമ്മുടെ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല നമ്മുടെ കേക്കിന്. നമ്മൾ കട്ട് ചെയ്തിട്ട് അത് എടുത്ത് നോക്കിയ സമയത്ത് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. അത് ഓപ്പൺ എടുക്കട്ടെ, എടുക്കാനും കിട്ടുന്നില്ല. അങ്ങനെ എടുത്തു കേട്ടോ. എടുത്തപ്പോണ്ട് നോക്കിയപ്പോൾ നമ്മുടെ നട്ട്സ് ഫുള്ള് അടിയിൽ പോയി കിടന്നു കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പറ്റിയൊരു അബദ്ധം. അപ്പോൾ എന്താ ഇങ്ങനെ പറ്റിയെന്ന് നമുക്കറിയില്ല കേട്ടോ. കേക്കിൽ ഫുള്ള് നട്ട്സ് അടിയിലേക്ക് പോയി.
പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താ പറയുക, കുട്ടികൾക്ക് കേക്ക് പറയുമ്പോൾ ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നട്ട്സൊക്കെ താഴെ പോയി എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും ഫ്ലോപ്പായ കേക്കിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സമയം ഞാൻ വേസ്റ്റാക്കിയെന്ന് വിചാരിക്കരുത് കേട്ടോ. ആർക്കായാലും ഒരു അബദ്ധമൊക്കെ പറ്റില്ലേ അല്ലേ. അപ്പോൾ പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ
നമ്മുടെ കേക്ക് നമ്മൾ വേ വേവിച്ചെടുത്തിരിക്കുന്നത് ഒരു മണിക്കൂർ ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നട്ട്സ് താണു പോയി എന്ന് മാത്രമേ ഒരു ഇതുള്ളൂ, പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഫോളോ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കാണ്.
ഇടയ്ക്കൊക്കെ എനിക്ക് നമ്മുടെ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. എന്നും നട്ട്സ് താഴെ പോയി കിടക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇതുവരെ അത് കറക്റ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നെങ്കിലും ഞാനത് കറക്റ്റാകും വിചാരിച്ചു, പക്ഷേ ഇന്നും ഫ്ലോപ്പ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.